ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Painter Man ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് calcecruda rustic എന്നാണ് ഈ സാധനത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അടിക്കാൻ പോണതിൻ്റെ അപ്പോൾ calcecruda എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കണത്. അപ്പോൾ നമുക്കിത് വൈറ്റ് കളറാണ് calcecruda കിട്ടുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കളർ ടിൻറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. കളർ ടിൻറ്റ് ചെയ്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ വാളിൽ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ജോയിൻറ്റ് കാര്യങ്ങളും വീഴാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ നൈസ് ഞാൻ ട്രൗലിൽ ചെയ്യുന്നത് പോലെ നൈസായിട്ട് ഇട്ട് കൊടുത്ത് വടിച്ച് ഫുള്ള് വടിച്ചെടുക്കരുത്. അങ്ങനെ മാക്സിമം എന്നാലും ഫിനിഷ് ചെയ്ത് എടുക്കണം. നമ്മളെവിടെയും തടുപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് ട്രൗൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൈഡിലേക്ക് മാത്രം വലിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് വലിച്ച് ലെവൽ ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് ആ വർക്ക് ചെയ്യുന്ന അതിലൊരു പെർഫെക്റ്റ് കിട്ടുള്ളൂ. ഇത് രണ്ട് കോട്ട് ഇടണം, ശ്രദ്ധിക്കണം. രണ്ട് കോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൃത്തി കിട്ടുള്ളൂ. ഒരു കോട്ടിലൊക്കെ ചെയ്യാം, പക്ഷെ നമുക്ക് ആ ഒരു വൃത്തി കിട്ടൂല. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ട് കോട്ടിട്ട് നല്ല പതുക്കെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കിട്ടുന്നതാണ് നമുക്ക്. അപ്പോൾ നമ്മളിത് കളറ് ഒരു ഗ്രീനും യെല്ലോ ഷെയ്ഡും മിക്സഡായ ഒരു കളറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കണത്. അപ്പോൾ ആ കളർ നമ്മൾ ടിൻറ്റ് ചെയ്ത് പുട്ടി മെഷീൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യണത് ഭിത്തിയിൽ കേട്ടോ. അതിന് മുമ്പ് ഭിത്തി ആദ്യം പുട്ടി കാര്യങ്ങളെല്ലാം ചെയ്ത് പുട്ടി പ്രൈമറെല്ലാം ആക്കി നിർത്തിയതിന് ശേഷം ഈ calcecruda നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഏത് മെറ്റീരിയൽ ഇതുപോലെ ചെയ്യുമ്പോഴും ടെക്സ്ചർ ചെയ്യുമ്പോഴും നമുക്ക് മെയിനായിട്ട് ഭിത്തി വൃത്തിയുള്ളതാണെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ രണ്ട് കോട്ട് ഇടണം. അപ്പോൾ ഞാനിതിൽ രണ്ട് കോട്ട് ഇടണതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് സെക്കൻഡ് കോട്ടും ഇടുമ്പോൾ. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യണത്. അറിയാത്തവർക്ക് പഠിക്കാം. പിന്നെ ഇതിൻ്റെ പുറത്താണ് നമ്മൾ ക്ലിയർ അടിച്ച് കളർ വാഷ് ചെയ്യണത്. അതിൻ്റെ ബാലൻസ് വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ ബേസ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് മാത്രമാണ് ഇതിൽ ഞാൻ കാണിക്കുന്നുള്ളൂ.
കണ്ടില്ലേ, കറക്റ്റ് നമ്മളൊരു ലെവലായിട്ട് കൊണ്ട് നിർത്തരുത്. ഒരേ ലെവലിലായിട്ട് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ജോയിൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കറക്റ്റ് ലെവലല്ലാത്ത രീതിയിൽ നിർത്തിയിരിക്കുന്നത്. അതുപോലെ സൈഡ് കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ പൊട്ടാതെ, സൈഡ് എൻഡുകളും കാര്യങ്ങളൊക്കെ പൊട്ടാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ട്രവൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് റൊട്ടേറ്റ് ചെയ്ത് വേണം എടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ പാച്ച് പാച്ചായിട്ട് കാണും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ക്ലിയർ ചെയ്തിടുന്നത്. അടുത്ത ദിവസം തന്നെ ഞാൻ ഇതിൻ്റെ ബാലൻസ് വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബറൊക്കെ ഇച്ചിരി കുറവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലേ എനിക്ക് വീഡിയോ ഇടാനും കുറച്ചും കൂടെ എനിക്കൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം അറിയാത്തവർക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ calcecruda ചെയ്യുന്ന മെത്തേഡ്. ഇനി ഇതിൻ്റെ പുറത്ത് സെക്കൻഡ് കോട്ട് ഇട്ട് ഇതിൻ്റെ പുറത്താണ് ക്ലിയർ അടിക്കേണ്ടത്. ക്ലിയർ എങ്ങനെയാണ് അടിക്കണമെന്നുള്ള കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, മറക്കരുത്. അതുപോലെ ലൈക്കും ബെല്ലൈക്കണൊന്ന് അമർത്തി പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.